Hello guys, welcome back to my channel Chammis vlog. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഫൈനലി നമ്മളെ ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഫസ്റ്റ് എപ്പിസോഡ് വന്നിരിക്കുകയാണ്. ഇന്നലെയാണ് ഫസ്റ്റ് എപ്പിസോഡ് ഉണ്ടായത്. അപ്പോൾ സംഭവബഹുലമായ എപ്പിസോഡായിരുന്നു. ഫുൾ അടി ഇടി കരച്ചിൽ എല്ലാം ഉണ്ടായിരുന്നു. കണ്ടൻറ്റിന്റെ പൂരായിരുന്നു. എനിക്കൊന്നു മലയാളം സീസണിൽ ആദ്യമായിട്ടായിരിക്കും ഫസ്റ്റ് എപ്പിസോഡിൽ തന്നെ ഇത്ര കണ്ടൻറ്റ് കിട്ടുക. നോർമലി ഫസ്റ്റ് ഒന്ന് രണ്ട് എപ്പിസോഡൊക്കെ ഇങ്ങനെ നോർമലായിട്ട് പോലെ ഉണ്ടാവില്ലേ. ഇപ്രാവശ്യം ഫസ്റ്റ് എപ്പിസോഡൊന്ന് കലക്കി. ഇതുപോലെ അങ്ങോട്ട് ഉണ്ടായാൽ മതിയായിരുന്നു, സംഭവം കളറായാൽ മതിയായിരുന്നു. ഓക്കെ, അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഇന്നലത്തെ എപ്പിസോഡിന്റെ ഒരു റിവ്യൂ ആണ്. ഇന്നലെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് കാണിച്ചത്. ലൈവിൽ കാണുന്ന ഫുൾ എപ്പിസോഡിൽ ഉണ്ടാവില്ല, കുറേ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത്, കാരണം കുറച്ച് ടൈമേ അല്ലേ ഉള്ളൂ. അപ്പോൾ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് മെയിൻ മെയിൻ കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എപ്പിസോഡിൽ എന്തൊക്കെയാണ് കാണിച്ചതെന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ വേക്കപ്പ് സോങ് ആണ്. വേക്കപ്പ് സോങ് നമ്മളെ ഹണി ബി 2-ലെ ജില്ലം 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 ജില്ലാല ആ പാട്ടാണ് ഉണ്ടായത്. അപ്പോൾ എല്ലാവരും വരുന്നു, എണീക്കുന്നു, ഡാൻസ് കളിക്കുന്നു. അപ്പോൾ അതായിരുന്നു വേക്കപ്പ് സോങ് ഉണ്ടായത്. അത് കഴിഞ്ഞിട്ട് നേരെ കാണിക്കുന്നത് കിച്ചണാണ്. അപ്പോൾ ക്യാപ്റ്റനായിട്ടുള്ള ഡ്യൂട്ടി ഒന്നും ഡിവൈഡ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എല്ലാവരും ഉണ്ട് കിച്ചണിൽ. ആ സമയത്ത് രതീഷും ജാൻമണിയും തമ്മിൽ എന്തോ ചെറിയൊരു കലപ്പില കലപ്പില നടക്കുന്നു. അപ്പോൾ ബിഗ് ബോസ് പറയുന്നു ജാൻമണിയുടെ മൈക്ക് ഓഫാണെന്ന് പറയുന്നു. അപ്പോൾ രതീഷ് പറഞ്ഞു, അയ്യോ എന്നെ ഇത്ര നേരം കുറ്റം പറഞ്ഞ ഒന്നും കേട്ടില്ലേ, എന്നെ പറഞ്ഞ കണ്ടന്റ് ഒന്നും കിട്ടിയില്ലേ, ജാൻമണി എന്നെക്കുറിച്ച് എത്ര നേരം പറഞ്ഞു ഒന്നും പുറത്തേക്ക് വന്നില്ലേ, അയ്യോ മോശം മോശം എന്നിട്ട് രതീഷ് ജാൻമണീനെ ഒരുമാതിരി ഇറിറ്റേറ്റ് ചെയ്ത് കളിയാക്കുന്നു. അത് ജാൻമണിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ജാൻമണി പറയുന്നുണ്ട്, എന്റെ സ്വഭാവം വെറുതെ പുറത്തെടുക്കാനാക്കല്ലേ, വെറുതെ എന്റെ പുറകെ നടന്നിങ്ങനെ രാവിലെ തന്നെ ഇറിറ്റേറ്റ് ചെയ്യല്ലേ ഇറിറ്റേറ്റ് ചെയ്യല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ രതീഷും ജാൻമണിയും ചെറിയൊരു കശപിശയാവുന്നു. അപ്പം അതിന്റെ ഇടയിൽ ജാൻമണി വലിക്കുന്ന ആളാണ്. അപ്പോൾ ജാൻമണിക്ക് ലൈറ്റർ കിട്ടിയിട്ടില്ല. അപ്പോൾ ജാൻമണി ഗ്യാസ് ഒന്ന് സിഗരറ്റ് കത്തിച്ച് പോന്നു. ഇത് നമ്മളെ അസീർ റോക്കി കാണുന്നു. അസീർ റോക്കി പറഞ്ഞു അത് മോശമാണ്, അങ്ങനെ കത്തിച്ച് പോകാൻ പാടില്ല എന്ന്. അപ്പോഴാണ് രതീഷ് അത് നോട്ട് ചെയ്യുന്നത്. അപ്പോൾ രതീഷ് അത് ഏറ്റുപിടിച്ചിട്ട് രതീഷ് പിന്നെ അതിന്റെ പേരിൽ ജാൻമണീന്റെ അടുത്ത് അതിന്റെ പേരിൽ സംസാരിക്കാൻ പോകുന്നുണ്ട്. ശരിക്കും ജാൻമണി ചെയ്തത് തെറ്റാണ്, ഒരിക്കലും ഗ്യാസ് സ്റ്റൗന്ന് സിഗരറ്റ് കത്തിക്കാൻ പാടില്ല, ചെയ്തത് മോശമാണ്. അപ്പോൾ അതിനെതിരെ രതീഷ് ഭയങ്കര ഹൈപ്പറായിട്ട് ബഹളം വെക്കും. അപ്പോൾ അങ്ങനെ അത് അവിടെ തീരുന്നു, അവർ തമ്മിലുള്ള കശപിശ അവിടെ തീരുന്നു. അതിന് ശേഷം കാണിക്കുന്നത് രതീഷ് കുറച്ച് എന്റർടൈൻമെന്റ് ആണ്. രതീഷ് കുഞ്ഞിക്കുഞ്ഞനായിട്ട് അഭിനയിക്കുന്നു, രതീഷ് പാട്ട് പാടുന്നു, പിന്നെ സുരേഷിന്റെ എന്തൊക്കെയോ ആക്ടിങ്, അങ്ങനെ കുറച്ച് നേരം അങ്ങനെ എന്റർടൈൻമെൻറ്റ് കാര്യങ്ങളായിട്ട് പോയി. അപ്പോൾ നെക്സ്റ്റ് ശ്രീരേഖനെ കൺഫ്യൂഷൻ റൂമിലേക്ക് വിളിക്കുന്നു. അടിപൊളി കൺഫ്യൂഷൻ റൂമാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ കൺഫ്യൂഷൻ റൂമിലേക്ക് ആദ്യമായിട്ട് പോകുന്ന കണ്ടസ്റ്റൻറ്റ് ശ്രീരേഖയാണ്. അതുകൊണ്ട് തന്നെ ശ്രീരേഖയ്ക്ക് ചെറിയൊരു കടലമുട്ടായി കൊടുക്കുന്നു. പിന്നെ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറയുന്നു. സർപ്രൈസ് വെച്ചാൽ മുകളിലൊരു ബോളുണ്ട്, അത് വലിക്കാൻ പറയുന്നു. വലിക്കുമ്പോൾ കുറേ റോസസ് മേലിലോട്ട് വന്നു. അത് ആദ്യമായിട്ട് കൺഫ്യൂഷൻ റൂമിലേക്ക് പോകുന്നതുകൊണ്ടുള്ള ചെറിയൊരു പരിപാടി. അത് കഴിഞ്ഞിട്ട് ശ്രീരേഖയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. എന്നിട്ട് പറഞ്ഞു ടാസ്ക് വായിക്കാൻ പറഞ്ഞു. അപ്പോഴത്തെ ക്യാപ്റ്റൻസി ടാസ്കിന്റെ ലെറ്ററാണ് ഉണ്ടായത്, അത് വായിക്കുന്നു. അപ്പോൾ പുറത്ത് വന്നിട്ട് എല്ലാവരുടെ അടുത്തും ക്യാപ്റ്റൻസി ടാസ്കിന്റെ ലെറ്റർ വായിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ശ്രീരേഖ വന്ന് ക്യാപ്റ്റൻസി ടാസ്ക് വായിക്കുന്നു. ക്യാപ്റ്റൻസി ടാസ്ക് ഇതാണ്. ഗാർഡൻ ഏരിയയിൽ ഒരു സംഭവത്തിൽ ചളി നിറച്ച് വെച്ചിട്ടുണ്ട്. അതിൽ നിറയെ ബോൾസ് ഇട്ടിട്ടുണ്ട്. അതിന്റെ തൊട്ടടുത്ത് തന്നെ കണ്ടസ്റ്റൻസിന്റെ പേര് എഴുതി വെച്ചിട്ടുള്ള ബാസ്ക്കറ്റും ഉണ്ടാവും. അപ്പോൾ ചെയ്യേണ്ട പിന്നെ 3 ലൈറ്റ് ഉണ്ട്, റെഡ്, ഗ്രീൻ, യെല്ലോ, അങ്ങനെ 3 ലൈറ്റ് ഉണ്ട്. ഗ്രീൻ ലൈറ്റ് കത്തുമ്പോഴാണ് ബോൾ പറക്കേണ്ടത്, ചളിയിലുള്ളിൽ കയറി ബോൾ പറക്കേണ്ടത്. മഞ്ഞ ലൈറ്റ് കത്തുമ്പം ബോൾ എടുത്ത് ബാസ്ക്കറ്റിൽ ഇടണം. റെഡ് ലൈറ്റ് കത്തുമ്പോൾ ചളിയിൽ ആരുണ്ടോ അവരൊക്കെ ഔട്ട്. അപ്പോൾ റെഡ് ലൈറ്റ് കത്തുമ്പോൾ ചളിയിൽ ആരും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഇതായിരുന്നു ഗെയിം. അപ്പോൾ ആർക്കാണോ കൂടുതൽ ബോൾ കിട്ടുന്നത് അവരായിരിക്കും വിജയിക്കുക. അതായത് ഫസ്റ്റ് ബസർ സെക്കൻഡ് ബസർ അടിക്കുന്നതിനുള്ളിൽ ആരുടെ കയ്യിലാണ് കൂടുതൽ ബോൾസ് ഉണ്ടാകുന്നത് അവരായിരിക്കും വിജയിക്കുക, അവരായിരിക്കും നെക്സ്റ്റ് ക്യാപ്റ്റൻ. അപ്പോൾ ഇതായിരുന്നു ടാസ്ക്. അപ്പം അങ്ങനെ ബസർ അടിച്ചു, ഗെയിം സ്റ്റാർട്ട് ചെയ്തു. എല്ലാവരും ചളിയിൽ കയറി മാരമായ തെരച്ചിലെല്ലാം ബോൾ കണ്ടുപിടിക്കുന്നു. അപ്പോൾ ബിഗ് ബോസ് ബസർ അടിച്ചിട്ട് ബിഗ് ബോസ് പറഞ്ഞു മോശം മോശം ലജ്ജാവഹം, ആരും ലെറ്റർ ഒന്നും വായിച്ചിട്ടില്ല. അപ്പോഴത്തേക്ക് റെഡ് ലൈറ്റ് ആയിരുന്നു കത്തിയിട്ടുണ്ടായത്, ആരും ശ്രദ്ധിച്ചിട്ടില്ല. എല്ലാവരും റെഡ് ലൈറ്റ് എത്തുമ്പോൾ എല്ലാവരും ചളിയിലായിരുന്നു. ബിഗ് ബോസ് പറഞ്ഞു റെഡ് ലൈറ്റ് കത്തുമ്പോൾ എല്ലാവരും ചളിയിലായിരുന്നു, റെഡ് ലൈറ്റ് കത്തുമ്പോൾ ചളിയിൽ പോകാൻ പാടില്ല എന്ന് അറിയുന്നതല്ലേ, ലെറ്റർ ആരും വായിച്ചിട്ടില്ല, അതുകൊണ്ട് ഈ ഇതിലെല്ലാവരും ഔട്ടാണ്. പക്ഷേ എൻ്റെ വിശാല മനസ്കത കൊണ്ട് ഞാൻ ഒരു റൗണ്ടും കൂടി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ഒരു റൗണ്ടും കൂടി കൊടുക്കുന്നു, എല്ലാവരും ഹാപ്പിയായിരുന്നു. അപ്പോൾ വീണ്ടും ഒരു റൗണ്ട് വരുന്നു, അതിലെല്ലാവരും പോയിട്ട് ബോൾസ് എടുക്കുന്നു. അപ്പോൾ ആ റൗണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ജാസ്മിൻ പറഞ്ഞു എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞാൽ ജാസ്മിൻ മുന്നിലോട്ട് വരുന്നു. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നു എന്താണ്. അപ്പോൾ ജാസ്മിൻ പറയുന്നു സിജോയും അസിൻ റോക്കിയും പ്ലാൻ ചെയ്ത് ഒരുമിച്ചാണ് കളിക്കുന്നത്, സിജോന് കിട്ടിയ ബോൾസ് അസിൻ റോക്കിക്കാണ് കൊടുക്കുന്നത് എന്നുള്ളൊരു കാര്യം ജാസ്മിൻ മുന്നോട്ട് വെക്കുന്നു. ശരിക്കും അതൊരു അൺഫെയർ പ്ലേ ആണോ എന്ന് ചോദിച്ചെങ്കിൽ ശരിക്കും ഇൻഡിവിജ്വലായിട്ടാണ് ടാസ്ക് ചെയ്യേണ്ടത്. അവർ പ്ലാൻ ചെയ്ത് ചെയ്തു. കാരണം ക്യാപ്റ്റൻ ആകുന്നവർക്ക് പവർ റൂം കിട്ടും. അപ്പോൾ ക്യാപ്റ്റന് തീരുമാനിക്കാൻ പവർ റൂമിലേക്ക് ആരെല്ലാം വരുന്നത്. അപ്പോൾ അസി റോക്കി ക്യാപ്റ്റൻ ആയാൽ എന്തായാലും സിജോനെ പവർ റൂമിലേക്ക് മാറ്റും. അപ്പോൾ അത് വെച്ചിട്ടാണ് അവർ രണ്ടുപേരും പ്ലാൻ ചെയ്തത്. അത് പക്ഷേ ജാസ്മിൻ കണ്ടുപിടിച്ചു. ജാസ്മിൻ വെറുതെ ഒന്ന് ഇട്ട് കൊടുത്തെങ്കിലും രതീഷ് അതിൻ്റെ പേരിൽ പൂരം വഴക്കായിരുന്നു. പിന്നെ രതീഷ് അസി റോക്കി കലമ്പായിരുന്നു. മറ്റേ ജാസ്മിൻ അതിൻ്റെ ഇടയിൽ വന്ന് സംസാരിക്കുന്നു. മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളത്തോട് ബഹളമായിരുന്നു. ബഹളത്തിന് ശേഷം നെക്സ്റ്റ് റൗണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. നെക്സ്റ്റ് റൗണ്ടിൽ ജാസ്മിനും പിന്നെ ഗബ്രിയലും പിന്നെ ജാൻമണിയും ഔട്ടാകുന്നുണ്ട്. നെക്സ്റ്റ് റൗണ്ടിൽ ഇവർ മൂന്നുപേരും ഔട്ടാകുന്നു. അതിൻ്റെ ഇടയിൽ ശ്രീരേഖയുടെ കാലിന് എന്തോ പരിക്ക് പറ്റിയിട്ട് മെഡിക്കൽ റൂമിലെല്ലാം കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ വീണ്ടും നെക്സ്റ്റ് റൗണ്ട് വരുമ്പോൾ എല്ലാവരും ബോൾ പറക്കാൻ പോകുന്നു. പെട്ടെന്ന് റെഡ് ലൈറ്റ് എത്തുന്നു. പക്ഷെ ആരും ശ്രദ്ധിച്ചില്ല. അങ്ങനെ ഒട്ടുമിക്ക ആൾക്കാർ ഔട്ടാകുന്നു. പക്ഷേ എനിക്കൊന്ന് ശ്രീതു അതിന് മുന്നേ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു, ശ്രീതും ശരണ്യം. പക്ഷെ അവരെ ബിഗ് ബോസ് എന്താണെന്നറിയില്ല, അവർ ഔട്ടായി എന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. പക്ഷെ അവർ റെഡ് ലൈറ്റ് കത്തുന്നതിന് മുന്നേ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഫൈനൽ റൗണ്ടിൽ ബാക്കി വന്നത് അർജുൻ, ശ്രീരേഖ, സിജോ, റോക്കി, ഈ 4 പേരാണ് ഫൈനൽ റൗണ്ടിൽ ബാക്കി വന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും ഉറപ്പിച്ചു റോക്കി ആയിരിക്കും വിന്നർ എന്നുള്ളത് ഓൾമോസ്റ്റ് എല്ലാവരും ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത റൗണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പം അങ്ങനെ അർജുനും ശ്രീരേഖയും റോക്കിയും സിജോ എല്ലാവരും കൂടി ബോൾസ് പറക്കുന്നു. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് എല്ലാവർക്കും റോക്കിയോട് ഒരു എതിർപ്പ് വന്നു. കാരണം റോക്കി ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കുന്നു, പിന്നെ പെണ്ണുങ്ങളുടെ അടുത്ത് റെസ്പെക്റ്റ് ഇല്ലാണ്ട് സംസാരിക്കുന്നു, ജാസ്മിൻ്റെ അടുത്ത് എന്തോ വേർഡ് പറഞ്ഞു എന്നിട്ട് ആർക്കും റോക്കി ക്യാപ്റ്റൻ ആണെന്ന് ആഗ്രഹമില്ല. അപ്പോൾ വേറൊരു ഓപ്ഷൻ റോക്കിയും സിജു ആവണ്ടെങ്കിൽ പിന്നെ ഒരു ഓപ്ഷൻ ഉള്ളത് ശ്രീരേഖ ആൻഡ് അർജുൻ. അപ്പോൾ അർജുനാണ് കുറച്ചും കൂടി ശ്രീരേഖനേക്കാളും ബോൾസ് കൂടുതലുള്ളത്. അപ്പോൾ എല്ലാവരും ശ്രീരേഖയുടെ അടുത്ത് അർജുൻ കൊടുക്കുക, അർജുന് ബോൾസ് കൊടുക്കുന്നു പറഞ്ഞു. അപ്പോൾ ശ്രീരേഖ പറഞ്ഞിട്ടില്ല, ഞാൻ ഇൻഡിവിജ്വലായിട്ട് കളിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ റൗണ്ട് കഴിയാനാകുമ്പോൾ ശ്രീരേഖക്ക് 20 ബോളും അർജുന് 26 ബോളും ഉണ്ട്. അപ്പോൾ ശ്രീരേഖ പറഞ്ഞു ഞാൻ എൻ്റെ ബോൾ അർജുന് കൊടുക്കുന്നു. അങ്ങനെ അർജുൻ ക്യാപ്റ്റനാവുന്നു, എല്ലാവരും ഹാപ്പി. ശ്രീരേഖ അങ്ങനെ ഒരു മൂവ് നടത്തിയത് കൊണ്ട് ശ്രീരേഖ കാര്യമുണ്ട്. കാരണം പവർ റൂമിൽ പോകാൻ പറ്റും. എന്തായാലും അർജുൻ പവർ റൂമിൽ കയറ്റാണ്ടിരിക്കില്ല ഇത് ചെയ്തതുകൊണ്ട്. അല്ലെങ്കിൽ ശ്രീരേഖ വെറുതെ വേസ്റ്റ് ആവും പോയിരുന്നല്ലോ. അപ്പോൾ ശ്രീരേഖ എടുത്തൊരു നല്ലൊരു മൂമെൻ്റ് ആയിരുന്നു. അങ്ങനെ അർജുൻ ക്യാപ്റ്റൻ ആവുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ലിവിങ് ഏരിയയിലാണ്. ലിവിങ് ഏരിയയിൽ എല്ലാവരും വന്നിരിക്കുന്നു. ബിഗ് ബോസ് അർജുൻ്റെ അടുത്ത് കൺഗ്രാറ്റുലേഷൻസ് പറയുന്നു ക്യാപ്റ്റൻ ആയാൽ. എന്നിട്ട് പറയുന്നൊരു സന്തോഷ വാർത്തയുണ്ട്, നോമിനേഷൻ ഫ്രീ ആണ്, ഈ ആഴ്ച നോമിനേഷൻ ഫ്രീ ആണ് എന്ന് പറയുന്നുണ്ട്. അതുകൂടാണ്ട് പവർ റൂമിൽ കയറാൻ പറ്റും. ഇനി പവർ റൂമിൽ ആർക്കൊക്കെ കയറണം എന്നുള്ളത് അർജുന് തീരുമാനിക്കാമെന്ന് പറയുന്നുണ്ട്. അതുകൂടാണ്ട് പറയുന്നത് പിന്നെ ഡ്യൂട്ടീസ് ഡിവൈഡ് ചെയ്ത് കൊടുക്കാനും പറയുന്നുണ്ട്. അങ്ങനെ ഡ്യൂട്ടീസ് ഡിവൈഡ് ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. 4 ഡ്യൂട്ടീസാണുള്ളത്. കിച്ചൺ ഡ്യൂട്ടി ഉണ്ട്, അതായത് കുക്കിംഗ് ടീം, പിന്നെ house cleaning, vessel cleaning, bathroom cleaning, ഇങ്ങനെ 4 ടീമാണുള്ളത്. അപ്പോൾ കുക്കിംഗ് ആണ് മെയിൻ. അപ്പോൾ കുക്കിങ്ങിലേക്ക് ആദ്യം തന്നെ യമുനേനെ അർജുൻ വിളിക്കുന്നുണ്ട്. യമുന ബാക്കിയുള്ളവരെ സെലക്ട് ചെയ്യുന്നുണ്ട്. എനിക്കൊന്ന് യമുന, ശ്രീരേഖ, ഗബ്രി, നിഷാന, ജാൻമണി, ഇവർ 5 പേരാണ് കുക്കിംഗ് ടീമിൽ വരുന്നത്. നെക്സ്റ്റ് വെസലിൽ വരുന്നത്, അതിൽ യമുനയാണ് ക്യാപ്റ്റൻ. വെസലിൽ വരുന്നത് രതീഷ്, ജാസ്മിൻ, ജിൻഡോ, റസ്മിൻ ബായ്, ഇവർ നാലാളുമാണ് വെസലിൽ വരുന്നത്. അതിൻ്റെ ക്യാപ്റ്റൻ രതീഷ്. നെക്സ്റ്റ് ഹൗസ് ക്ലീനിങ്ങിൽ സുരേഷ്, നൂറ, സിജോ, ശ്രീതു, ശരണ്യ. അതിൽ ക്യാപ്റ്റൻ സുരേഷ്. ബാക്കിയുള്ളത് ബാത്റൂമിൽ അപ്സര, അൻസിബ, റോക്കി, ഋഷി, ഈ 4 പേരാണ് വരുന്നത്. ഇതിൽ അൻസിബ ക്യാപ്റ്റൻ. അങ്ങനെ നാല് ഡ്യൂട്ടീസായിട്ട് ഡിവൈഡ് ചെയ്തു. അപ്പോൾ ബിഗ് ബോസ് പറയുന്നത് പവർ റൂമിലേക്ക് ഏത് ഡ്യൂട്ടിയിലുള്ള ആൾക്കാരെയാണ് എടുക്കുന്നതെന്ന് ചോദിക്കുന്നത്. അപ്പോൾ എന്തായാലും ശ്രീരേഖയാണ് അർജുനെ ക്യാപ്റ്റൻ ആക്കിയത്. അപ്പോൾ അർജുൻ പറഞ്ഞു ശ്രീരേഖ ചേച്ചീനെയാണ് എനിക്ക് പവർ റൂമിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹമുള്ളത്, അതുകൊണ്ട് തന്നെ നമുക്ക് കിച്ചൺ ഡ്യൂട്ടിയുള്ള ടീമിനെ പവർ റൂമിലേക്ക് ആക്കാൻ തന്നു. അപ്പോൾ കിച്ചൺ ഡ്യൂട്ടിക്കാർക്ക് ലോട്ടറി അടിച്ച പോലെയാണ്, എല്ലാവരും ഭയങ്കര ഹാപ്പി. നെക്സ്റ്റ് ബിഗ് ബോസ് പറയുന്നു, അപ്പോൾ പവർ റൂമിലുള്ളവരെ എല്ലാവരും കൂടി ആനയിച്ച് ഒരു രാജാവിനെ വരവേൽക്കുന്ന പോലെ ആനയിച്ച് പാട്ട് പാടി പൂക്കളെല്ലാം ഇട്ടിട്ട് പവർ റൂമിലേക്ക് കയറ്റണം. പവർ റൂമിൻ്റെ ഡോറ് വരെ ബാക്കിയുള്ള റൂമുകാർക്ക് വരാൻ പറ്റുള്ളൂ, അതിനപ്പുറത്തേക്ക് വരാൻ പറ്റില്ല, അവിടം വരെ പെർമിഷൻ ഇല്ലു, അതിനപ്പുറത്തേക്ക് വന്ന് നോക്കാനുള്ള ഇതില്ല എന്ന് പറയുന്നു. അങ്ങനെ അവർ പോയി. എന്നിട്ട് ബാക്കിയുള്ളവരെ റൂമും കൂടി പവർ റൂമുകാരോട് ഡിസൈഡ് ചെയ്യാൻ പറയുന്നു. കാരണം അതിന് 3 റൂമാണ് ബാക്കിയുള്ളത്. ആ 3 റൂം ഏതൊക്കെ ഡ്യൂട്ടിക്കാർക്ക് കൊടുക്കണമെന്ന് ഡിസൈഡ് ചെയ്യാൻ പറയുന്നു. അങ്ങനെ 3 റൂമും ഡിസൈഡ് ചെയ്യുന്നു. അതിൽ കുക്കിംഗ് ടീമിന് റെഡ് കളറിൽ, എനിക്ക് കറക്റ്റ് അത് അറിയില്ല, റെഡ് കളറിലൊരു റൂം കൊടുക്കുന്നുണ്ട്. പിന്നെ ബാത്റൂമിൻ്റെ അവർക്ക് ഒരു സ്കൈ ബ്ലൂ, അതായത് ഒരു ലൈറ്റ് ബ്ലൂ പോലത്തെ ഒരു റൂം കൊടുക്കുന്നുണ്ട്. പിന്നെ ഫ്ലോർ ക്ലീനിങ്ങിന് നേവി ബ്ലൂ, കട്ടി ബ്ലൂവിലൊരു റൂമും കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർക്ക് റൂം ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നു. അതിന് ശേഷം ഇവരെ പവർ റൂമിൻ്റെ ടീമിനെ പവർ റൂമിലേക്ക്, കിച്ചൺ ടീമിനെ പവർ റൂമിലേക്ക് ആനയിച്ച് കൊണ്ടുവന്നു. മറ്റേ പട്ടാഭിഷേകത്തിലെ പാട്ടൊക്കെ പാടി ആനയിച്ച് കൊണ്ടുവന്നിട്ട്. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. പവർ റൂമിൽ കയറിയവരെല്ലാവരും ആ സമയത്ത് ഹാപ്പിയാണ്. പിന്നെ കാണിക്കുന്നത് നോമിനേഷൻ്റെ കാര്യമാണ്. അപ്പോൾ നോർമൽ അങ്ങനെ ഫസ്റ്റ് വീക്ക് എവിക്ഷൻ ഉണ്ടാവാറ് ചില സമയത്ത് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഫസ്റ്റ് വീക്ക് എവിക്ഷൻ അത്ര ഒരു ഫെയർ ആയിട്ടുള്ള കാര്യമല്ല. കാരണം ഒരാഴ്ച കൊണ്ട് അല്ലെങ്കിൽ 2-3 ദിവസം കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ട് ഒന്നും കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഫസ്റ്റ് വീക്ക് എവിക്ഷൻ നടക്കുമെന്നറിയില്ല, നോക്കാം നമുക്ക്. അപ്പോൾ നോമിനേഷനിലേക്ക് പോകുന്നത്. അപ്പോൾ അർജുൻ നോമിനേഷൻ ഫ്രീ ആണ്. ബിഗ് ബോസ് പവർ ടീമിനോട് പറയുന്നത് നിങ്ങൾക്ക് ഒരു പ്രത്യേകതയും കൂടിയുണ്ട്, എല്ലാവർക്കും കൂടി ആലോചിച്ച് ഒരാളെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരെല്ലാവരും ആലോചിച്ചിട്ട് റോക്കിനെ നോമിനേറ്റ് ചെയ്തു. അപ്പോൾ റോക്കി ഡയറക്റ്റ് നോമിനേഷനിലേക്ക് വന്നു. പിന്നെ ബാക്കി എല്ലാവരും പോയിട്ട് കൺഫെഷൻ റൂമിൽ പോയിട്ട്, ക്ലോസ്ഡ് നോമിനേഷനാണ്, കൺഫെഷൻ റൂമിൽ പോയിട്ട് നോമിനേഷൻ ചെയ്യാൻ പോയി. അങ്ങനെ എല്ലാവരും പോയിട്ട് നോമിനേറ്റ് ചെയ്യുന്നു. കൺഫെഷൻ റൂമിൽ പോയിട്ട് ഓരോരാൾ പോയിട്ട് നോമിനേറ്റ് ചെയ്യുന്നു. അപ്പോൾ കൂടുതൽ ആൾക്കാരും പറഞ്ഞ റീസൺസ് ആക്റ്റീവ് അല്ല, നിലപാടില്ല, നിലവാരമില്ല, പിന്നെ ഒട്ടും സജീവമല്ല, വീക്കാണ്, പിന്നെ മറ്റൊരാളുടെ വാലായിട്ട് നടക്കുന്നു, വഴിമാറി നടക്കൽ, പിന്നെ അനാവശ്യമായിട്ട് കോപിക്കൽ, ഇതിൻ്റെ പേരിലാണ് കൂടുതൽ ആൾക്കാരും നോമിനേറ്റ് ചെയ്തത്. പിന്നെ സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് എന്ന് പറഞ്ഞിട്ടും കുറച്ച് ആൾക്കാർ നോമിനേറ്റ് ചെയ്തിന്. അപ്പോൾ കൂടുതൽ വോട്ട്സ് വന്നിട്ടുള്ളത് ശരണ്യക്ക് 3 വോട്ട്സ് വന്നിട്ടുണ്ട്, പിന്നെ നൂറ 5 വോട്ട്സ്, സിജോക്ക് 5 വോട്ട്, പിന്നെ അൻസിബ 5 വോട്ട്, ജിൻഡോ 6 വോട്ട്, രതീഷ് 6 വോട്ട്, പിന്നെ സുരേഷ് 6 വോട്ട്, റോക്കി ഡയറക്റ്റ് നോമിനേഷൻ. അപ്പോൾ നോമിനേഷനിൽ വന്നത് ശരണ്യ, നൂറ, സിജോ, അൻസിബ, ജിൻഡോ, രതീഷ്, സുരേഷ്, റോക്കി, ഇവരാണ് നോമിനേഷനിൽ വന്നിട്ടുള്ളത്. റോക്കി ഡയറക്റ്റ് നോമിനേഷനിൽ വന്നത്. അപ്പോൾ ഇത്രയും പേരാണ് നോമിനേഷനിൽ വന്നത്. അപ്പോൾ നോമിനേഷൻ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാകുമ്പം പിന്നെ വീണ്ടും അവിടുന്ന് തന്നെ അർജുൻ പറഞ്ഞു എല്ലാവരും 4 ഡ്യൂട്ടീസായിട്ട് ഡിവൈഡ് ചെയ്തല്ലോ, അപ്പോൾ അവർക്ക് എന്തെങ്കിലും വന്ന് പറയാനുണ്ടെങ്കിൽ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് യമുന വന്നിട്ട് പറഞ്ഞു രാവിലെ ഒരു നേരം മാത്രമേ ചായ ഇടുള്ളൂ എന്ന് പറഞ്ഞു. ആ സമയത്ത് ജിൻഡോക്ക് ആകെ കലിയായി. ജിൻഡോ ഓൾറെഡി നോമിനേഷനിലുണ്ട്, അത് 6 വോട്ട് കിട്ടിയിട്ട്. അപ്പോൾ കുറച്ച് സ്ക്രീൻ സ്പേസ് കിട്ടുന്നത് നല്ലതാണല്ലോ. അപ്പോൾ ജിൻഡോ വന്നിട്ട് പറഞ്ഞു ഇന്ന് രാവിലെയാണ് ആര് ചായ ഉണ്ടാക്കിയത്, ഊളച്ചായയായിരുന്നു, ചായ ഒട്ടും കൊള്ളില്ലായിരുന്നു. പിന്നെ അതിൻ്റെ പേരിൽ ജിൻഡോ യമുനയായിട്ട് വഴക്കുണ്ടാക്കുന്നു, അതിൻ്റെ ഇടയിൽ ഗബ്രി വരുന്നു, അതിൻ്റെ ഇടയിൽ സിജോ വരുന്നു, മൊത്തം ഒരു ബഹളമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നൂറ വന്നിട്ട്, നൂറ കുറച്ച് ഫീലായിട്ട് കുറച്ച് കാര്യങ്ങൾ വന്നിട്ട് പറഞ്ഞു. ഈ ബഹളം നടക്കുന്ന സമയത്ത് തന്നെ നൂറ വന്നിട്ട് ജാസ്മിനും നൂറയും ഫ്രണ്ട്സാണ്, ഭയങ്കര തിക്ക് ഫ്രണ്ട്സ് എന്നല്ല, ഇപ്പോൾ അവിടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് അവർ തമ്മിൽ. അപ്പോൾ കുറേ ആൾക്കാർ ജാസ്മിൻ്റെ നിഴലിലാണ് നൂറ നിൽക്കുന്നത്, അല്ലെങ്കിൽ ജാസ്മിൻ്റെ വാലായിട്ടാണ് നൂറ നിൽക്കുന്നതെന്ന് കുറേ പേര് പറഞ്ഞു. അത് നൂറക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല. നൂറാന്നാണോ നോറാന്നാണോ എന്നറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നിട്ട് അത് പറഞ്ഞത് ഒട്ടും ഇഷ്ടമാകത്തോണ്ട് നോറ വന്നിട്ട് അവരെ റിലേഷൻഷിപ്പിൻ്റെ, അവരെ ഫ്രണ്ട്ഷിപ്പിൻ്റെയും പിന്നെ ഇൻഡിവിജ്വലായിട്ടാണ് കളിക്കുന്നത് അങ്ങനെ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിലുണ്ടായത്. പിന്നെ വേറൊന്നും കാര്യമായിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഇത്രയാണ് എപ്പിസോഡിലുണ്ടായത്. പിന്നെ ഉള്ളത് ഇന്നുള്ള 2 പ്രൊമോ ആണ്. അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള അല്ലെങ്കിൽ വീക്ക് ആക്ടിവിറ്റീസൊക്കെ ഉണ്ടാവണ്ടേ, ആ ആക്ടിവിറ്റീസിനെ കുറിച്ചൊന്നും കാണിച്ചിട്ടില്ല. ആകെ 2 പ്രൊമോ ഉണ്ടായത്. ഒന്ന് സുരേഷ് ഒരു കൈനോട്ടക്കാരനായിട്ട് വരുന്നു. കൈനോട്ടക്കാരനായിട്ട് വന്നിട്ട് എല്ലാവരെയും ഒരു ഭൂതക്കണ്ണാടി ഉണ്ട്, ഒരു പെട്ടിയുണ്ട്. അപ്പോൾ എല്ലാവരെയും ഭാവിയും കാര്യങ്ങളും ബിഗ് ബോസിലെ ഫ്യൂച്ചറൊക്കെ ആയിരിക്കും പറഞ്ഞത്. നോർമൽ അങ്ങനെ ഒരു ടാസ്ക് ഉണ്ടാവാറുണ്ട് മോർണിംഗ് ആക്ടിവിറ്റിയിൽ. അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അങ്ങനെ ഒരു ഇതാണ് കാണിച്ചത്. പിന്നെ ലക്ഷറി ബഡ്ജറ്റിൻ്റെ ഒരു പ്രൊമോയും കൂടിയാണ് ഉണ്ടായത്. വേറെ ഒരു പ്രൊമോ ഉണ്ടായിട്ട് നോക്കാം, ഇനി ചിലപ്പോൾ വരുമായിരിക്കും. അപ്പോൾ ഇതാണ് ബിഗ് ബോസ് മലയാളം സീസൺ 6-ൻ്റെ ഫസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂ. അപ്പോൾ നാളെ ഞാനിനി സെക്കൻഡ് എപ്പിസോഡിൻ്റെ, ഇന്ന് എപ്പിസോഡ് കണ്ടിട്ട് നാളെ ഞാൻ രാവിലെ സെക്കൻഡ് എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you, bye bye.